കർഷക സംഘം ponnani ഏരിയ കമ്മിറ്റി കർഷക സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കർഷക മഹാപഞ്ചായത്ത് സംഘടിപ്പിച്ചു. കർഷക സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം രജീഷ് ഊപ്പാല ഉദ്ഘാടനം ചെയ്തു. കർഷക സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം രജീഷ് ഊപ്പാല ഉദ്ഘാടനം ചെയ്തു.
വളരെ സുപ്രധാനമായ കൃഷിക്കാർ ഉന്നയിച്ച ഡിമാൻഡുകൾ, ആ ഡിമാൻഡുകൾ അംഗീകരിക്കാതെ സർക്കാർ സ്വേച്ഛാധിപതികളെ പോലെ ജനാധിപത്യ വിരുദ്ധ സമീപനവുമായി, കർഷക വിരുദ്ധ സമീപനവുമായി മുന്നോട്ടു പോവുകയല്ലേ? രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മേഖലയായ കാർഷിക മേഖല, ആ കാർഷിക മേഖലയെ തകർക്കുന്ന തരത്തിലുള്ള നിയമങ്ങൾ രാജ്യത്ത് നടപ്പിലാക്കാൻ പോകുന്നു എന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ തന്നെ ഇടതുപക്ഷ കർഷക സംഘടനകൾ ഉന്നയിച്ചതാണ്. തുടർന്ന് വന്ന് മാറി മാറി വന്ന സർക്കാരുകൾ ഓരോ ഘട്ടത്തിലും ഇന്ത്യയിലെ കൃഷിക്കാരുടെ നിലനിൽപ്പിന് തന്നെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള വിവിധങ്ങളായ നിയമങ്ങൾ കാർഷിക മേഖലയിലെ കൃഷിക്കാരുടെ മുകളിൽ അടിച്ചേൽപ്പിച്ചതിന്റെ ഭാഗമായി ഇന്ന് ഇന്ത്യയിലെ കൃഷിക്കാർ തീരാ ദുരിതത്തിലാണെന്ന് നമുക്ക് ആ മേഖലയെ പരിശോധിച്ചാൽ കാണാൻ കഴിയും.
കർഷക സംഘം ഏരിയ പ്രസിഡന്റ് പി മുരളീധരൻ അധ്യക്ഷത വഹിച്ചു. വാസുദേവൻ നമ്പൂതിരി, ബിനു നെല്ലിക്കൽ, കുഞ്ഞു മുഹമ്മദ് മാസ്റ്റർ, ഷാലി പ്രദീപ്, കെ പ്രദോഷ്, ഹിദായത്ത് വെളിയങ്കോട് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ഏരിയ സെക്രട്ടറി വി രമേശ് സ്വാഗതവും സലാം അത്താണിക്കൽ നന്ദിയും പറഞ്ഞു. Page T V news, Ponnani.
ത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.